ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു അടിപൊളി പ്രൊമോ തന്നെയാണ് വന്നിരിക്കുന്നത്. കൺമണിക്ക് ജാമ്യം കിട്ടി. കൺമണിയെ ജയിലിൽ നിന്നും കൊണ്ടുവരാനായി കൃഷാണ് പോകുന്നത്. കൃഷും കൺമണിയും തമ്മിൽ പരസ്പരം കാണുമ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അതിനുശേഷം കൃഷ കൺമണിയോട് പറയുന്നുണ്ട്, ഞാൻ കൺമണിയുടെ അച്ഛനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാമെന്ന് കൃഷ കൺമണിയോട് പറയുകയാണ്. പിന്നീട് കൺമണിയും കൃഷും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സുഖിയെയും അയ്യപ്പനെയും കാണുകയാണ്. വണ്ടിയിൽ നിന്ന് ഇറങ്ങി കൃഷും കൺമണിയും വളരെ സന്തോഷത്തോടെ വാസുകിയോടും അയ്യപ്പനോടും സംസാരിക്കാനായി പോവുകയാണ്. ഇവരെ കാണുമ്പോൾ വാസുകിക്കും അയ്യപ്പനും ഒരുപാട് സന്തോഷാവുന്നുണ്ട്. പിന്നീട് അയ്യപ്പൻ കൃഷ്ണനോടും കൺമണിയോടും പറയുന്നുണ്ട്, നിങ്ങളെ കുടുക്കിയവർക്ക് ഞങ്ങൾ നല്ലോണം കൊടുത്തിട്ടുണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ട് ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയാണ് കൃഷും കൺമണിയും. പിന്നീട് കൺമണി ചോദിക്കുന്നുണ്ട്, എന്താ എന്താ അയ്യപ്പൻ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. സുഖിയും അയ്യപ്പനും അപ്പൊ അവരോട് പറയുന്നുണ്ട്, കൺമണിയെ ജയിലിലാക്കിയത് ആ വരുണും മാനസിയുമല്ലേ, അവർക്കിട്ട് ഞങ്ങൾ നല്ല ഇരുട്ടടി കൊടുത്തിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കൺമണിക്കും കൃഷ്ണനും ഒരുപാട് സന്തോഷാവുന്നുണ്ട്. പിന്നീട് വാസുകി കൺമണിയോട് പറയുന്നുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ പൊന്നുമേട്ടിലേക്ക് വരണം, ഞങ്ങളുടെ രാജാവും റാണിയുമാണ് നിങ്ങൾ, രാജാവിന്റെ റാണിയുടെയും പട്ടാഭിഷേകം ഞങ്ങൾക്ക് അവിടെ വെച്ച് നടത്തണമെന്ന് വാസുകിയും അയ്യപ്പനും പറയുകയാണ്. പിന്നീട് കൺമണി വാസുകിയെ ചേർത്ത് പിടിക്കുകയാണ്, കൃഷ് അയ്യപ്പനെയും. അതിനുശേഷം കൺമണിയും കൃഷും നേരെ കൺമണിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. കൺമണിയെ കാണുന്നതും ശ്രീനിവാസനും ഗോകുലിനും അമ്മായിമാർക്കെല്ലാം ഒരുപാട് സന്തോഷാവുകയാണ്. ശ്രീനിവാസൻ കരഞ്ഞുകൊണ്ട് കൺമണിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ധനലക്ഷ്മിയാണെങ്കിൽ കൺമണി വന്നതറിഞ്ഞ് പുറത്തേക്ക് വരാതെ ഒളിഞ്ഞു നിന്ന് എല്ലാം കാണുകയാണ്. പിന്നീട് സാഗറും സുജുവും ആന്റിയമ്മയും മാനസിയും എല്ലാവരും കൂടി നിൽക്കുന്ന സമയത്ത് കൃപ വന്ന് പറയുന്നുണ്ട്, എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്, കൺമണിക്ക് ജാമ്യം കിട്ടി പുറത്തിറങ്ങി കൺമണിയെ ജയിലിൽ നിന്നും വിളിക്കാനായി ഏട്ടൻ പോയിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോ സാഗറിനും സുജുവിനും വല്ലാതാവുന്നുണ്ടെങ്കിലും ആന്റിയമ്മയ്ക്കും മാനസിക്കും ദേഷ്യം വരികയാണ്. മാനസ അപ്പോൾ ദേഷ്യപ്പെടുമ്പോ കൃപ ചോദിക്കുന്നുണ്ട്, കൺമണിയെ വിളിക്കാൻ ഏട്ടൻ പോയതിൽ മാനസിക്ക് എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. മാനസിക്ക് അപ്പോൾ ഒരു മറുപടിയും പറയാനില്ലാതെ ദേഷ്യപ്പെട്ടുകൊണ്ട് മിണ്ടാതെ അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കലിപ്പടങ്ങാതെ മാനസ അവിടെ നിന്നും ഇറങ്ങിപ്പോവാനായി നിൽക്കുമ്പോ ആന്റിയമ്മ മാനസിയോട് പോവരുത് എന്നൊക്കെ പറയുന്നുണ്ട്. സുജു ആണെങ്കിൽ കൃപയെ തടയുന്നുണ്ട്, ഉണ്ടാതിരിക്കുക എന്നൊക്കെ പറയുകയാണ്. മാനസ ഇറങ്ങിപ്പോവാനായി നിൽക്കുമ്പോ കൃപ വീണ്ടും പറയുന്നുണ്ട്, പോകുന്നവരൊക്കെ പോയിക്കോട്ടെ, ആന്റിയമ്മ ആരെയും തടയണ്ട എന്ന് പറയാണ്. ആന്റിയമ്മ അപ്പോൾ കൃപയോട് ദേഷ്യപ്പെടുന്നുണ്ട്, പോയിക്കോ അവിടെ എന്ന് പറഞ്ഞ് മാനസിയെ പിടിച്ചു നിർത്താൻ നോക്കുകയാണ്. മാനസിയാണെങ്കിൽ ഒട്ടും വിട്ടുകൊടുക്കാതെ ദേഷ്യത്തോടെ അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. ആന്റിയമ്മ പിന്നാലെ തന്നെ പോകുന്നുണ്ട്. പിന്നീട് സാഗറിനോടും സുജുവിനോടും കാര്യങ്ങളെല്ലാം പറഞ്ഞ് കൃപ ഉള്ളിലേക്ക് പോവുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.